ദേശീയപാതയ്ക്കായി എടുത്ത കുഴിയിൽ വീണ് ബൈക്ക് യാത്രികന്റെ വാരിയെല്ല് തകർന്നു. ഉമയനല്ലൂർ അമരവിള വീട്ടിൽ ഷംസുദ്ദീനാണ് പരിക്കേറ്റത്. കൊട്ടിയത്ത് നിന്ന് ഉമയനല്ലൂരിലേക്ക് ബൈക്കിൽ പോയ ഷംസുദ്ദീൻ രാത്രി Kottiyam ESI junction സമീപത്താണ് അപകടത്തിൽപ്പെട്ടത്. അമിത വെളിച്ചം പ്രകാശിപ്പിച്ച് എതിരെ വന്ന വാഹനത്തിൽ ഇടിക്കാതിരിക്കാനായി ബൈക്ക് വശത്തേക്ക് ചേർത്തപ്പോൾ റോഡിലെ 10 അടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് ഷംസുദ്ദീനെ രക്ഷപ്പെടുത്തി കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. സുരക്ഷ ഒരുക്കാതെയുള്ള റോഡ് നിർമ്മാണം നാട്ടുകാരുടെ ജീവനെടുക്കുന്ന നിലയിൽ നിത്യേന അപകടങ്ങൾ ഉണ്ടായിട്ടും സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജീകരിക്കാത്ത റോഡ് നിർമ്മിക്കുന്ന കമ്പനിയുടെ നിലപാട് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അപകടങ്ങൾ പതിവായതോടെ നിർമ്മാണം തടയാനുള്ള നീക്കത്തിലാണ് നാട്ടുകാരും സാമൂഹിക പ്രവർത്തക സംഘടനകളും. ജനുവരി മുതൽ കൊട്ടിയത്തിനും മൈലക്കാടിനുമിടയിൽ പൊലിഞ്ഞത് 2 ബൈക്ക് യാത്രികരുടെ ജീവനാണ്. സുരക്ഷ ഒരുക്കാതെയുള്ള ദേശീയപാത നിർമ്മാണം മൂലമാണ് ജീവനുകൾ പൊലിയുന്നത്. ലീഗൽ സർവീസസ് അതോറിറ്റി ഇടപെടുമ്പോൾ ചില കാട്ടിക്കൂട്ടലുകൾ നടത്തി ഉദ്യോഗസ്ഥരെയും നാട്ടുകാരെയും തൃപ്തിപ്പെടുത്തും. പിന്നെ എല്ലാം പഴയപടിയാകും. കുഴികൾ എടുക്കുന്ന സ്ഥലത്ത് റോഡരികിൽ വലിയ ഇരുമ്പ് ബാരിക്കേഡുകൾ സ്ഥാപിച്ച് മറയ്ക്കുന്നതിന് പകരം 2 മീറ്റർ നീളമുള്ള ഇരുമ്പ് പൈപ്പുകൾ സ്ഥാപിച്ച് അതിൽ റിബൺ കെട്ടിയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബോർഡുകളോ റിഫ്ലക്ടറുകളോ ഇല്ല.